Comrade രചന eaka, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. നിനക്കിതുവരെ അകത്തു വന്ന് കിടക്കാറായില്ലേ? പുറത്തെ ചാരുപടിയിൽ കണ്ണു തുറന്ന് മലർന്നു കിടന്ന അച്ചായൻ ത്രേസ്യയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. അമ്മ കിടന്നോ, ഞാൻ കുറച്ചേരം ഇവിടെ കിടക്കട്ടെ. അവൻ ത്രേസ്യക്ക് നേരെ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. അവനെ നിർബന്ധിച്ചിട്ടും കാര്യമില്ലെന്ന് അറിയുന്നുണ്ടാവും. അവരും പിന്നെ ഒന്നും പറയാതെ അകത്തേക്ക് പോയി. അന്ന് അച്ചു പോയതിനു ശേഷം പിടിച്ചു നിൽക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പരീക്ഷണത്തിന്റെ നാളുകളായിരുന്നു പിന്നീട്. അവന്റെ മരണം എല്ലാവരെയും തകർത്തു. കാർത്തി നാടുവിട്ടു. അരുൺ തുടർന്ന് പഠിക്കുന്നില്ലെന്ന് പറഞ്ഞ് വിദേശത്തേക്ക് ചേക്കേറി. വായാടിയും കുറുമ്പും കാണിച്ച് നടന്നിരുന്ന പാത്തു പിന്നീട് ആരോടും മിണ്ടാതെയായി. അവളുടെ നിശബ്ദത എല്ലാവരെയും തളർത്തി. ഇങ്ങനെ പോയാൽ അവൾ രോഗിയായി തീരും തോന്നിയതുകൊണ്ടാവാം ഷാഹുൽ സാർ അവളെ തൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി. ഒരു മാറ്റം അവൾക്ക് അത്യാവശ്യമായതുകൊണ്ടാവാം ആ സുഹൃത്തുക്കൾ അവൾക്ക് വേദനയോടെ യാത്രാമൊഴി നൽകി. എല്ലാവരും പോയപ്പോൾ താനും ശ്യാമും തികച്ചും ഒറ്റപ്പെട്ടു. അച്ചായൻ്റെ ഓർമ്മകളിലേക്ക് വേദനിപ്പിക്കുന്ന ദിനങ്ങൾ വീണ്ടും വന്നെത്തി. അശ്വിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് എല്ലാവരെയും സ്ഥലസൈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച്. അവിടെ ചെന്ന മുതൽ അയാളുടെ സ്വഭാവം മാറി. എല്ലാവരെയും മാറി മാറി അദ്ദേഹം ചോദ്യം ചെയ്തു. തന്നെയും ശിവയെയും പ്രതിസ്ഥാനത്ത് നിർത്തി അദ്ദേഹം ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിന് സാക്ഷിയായി അശ്വിൻ്റെ അമ്മയും പെങ്ങന്മാരും തങ്ങളുടെ സുഹൃത്തുക്കളും. മിസ്റ്റർ ആന്റോ ആന്റണി, കൂർമ്മബുദ്ധിക്കാരനായ താങ്കൾ തന്നെയാണ് സുഹൃത്തിന്റെ ഘാതകനെന്ന് പറഞ്ഞാ താൻ നിഷേധിക്കോ? SIയുടെ ചോദ്യത്തിനൊരു അലർച്ചയായിരുന്നു മറുപടി. മോഹനെ, പോലീസ് സ്റ്റേഷൻ കയറി ഞങ്ങളോട് അലർന്നോടാ എന്നും പറഞ്ഞ് SI Ravindranath അവന്റെ കരണത്ത് ആഞ്ഞടിച്ചു. അയാൾ അടിച്ചതിലേറെ അവന് വേദനിപ്പിച്ച അയാളുടെ വാക്കുകളായിരുന്നു. തൻ്റെ അച്ചുവിനെ താൻ കൊന്നു എന്നോ? അച്ചായൻ കവിളിൽ കൈവച്ച് ദേഷ്യത്തോടെ അയാളെ നോക്കി. നോക്കി പേടിപ്പിക്കുന്നോടാ? ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാ. ഈ നിൽക്കുന്ന ശിവഭാരതിയെ നീ സ്നേഹിച്ചിരുന്നില്ലേ? ആശിരാഘവനേക്കാൾ മുമ്പ് നിന്റെ മനം കവർന്ന പെണ്ണല്ലേ ഇവള്? ശിവക്ക് നേരെ വിരൽ ചൂണ്ടിയയാൾ അച്ചായനോട് ചോദിച്ചു. തന്റെ നേരെ നിറമിഴിയോടെ നോക്കുന്ന ശിവയെ നിസ്സഹായതയോടെ അച്ചായൻ നോക്കി. പറയടാ സത്യം, ഞങ്ങളുടെ കായ്ക്ക് പണിയുണ്ടാക്കാതെ. അയാൾ വീണ്ടും അവന് നേരെ അലറി. അതെ, അവള് ഞാൻ സ്നേഹിച്ച പെണ്ണാ. അശ്വിന് മുമ്പ് തന്റെ പാതിയാക്കാൻ കൊതിച്ചവൾ. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അച്ചായന്റെ ശബ്ദം അവിടെ മുഴങ്ങി കേട്ടു. ശിവ കേട്ടത് വിശ്വസിക്കാനാവാതെ മിഴിച്ചു നിന്നു. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന പോലെ അവൾക്ക് തോന്നി. ഒരാശ്വാസത്തിനായി അവൾ അവിടെയുള്ള ചുമര് ചാരി തളർച്ചയോടെ നിന്നു. ശിവയെ അച്ചായനൊരു വേദനയോടെ നോക്കി. സോറി ശിവ, എൻ്റെ ഇഷ്ടം ഇങ്ങനൊരു അവസ്ഥയിൽ നീ അറിയുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഒരിക്കലും അറിയരുതെന്ന് കരുതിയ സാഹചര്യത്തിലാ മോളെ നീ ഇതറിയുന്നു. തന്നെ മിഴിച്ചു നോക്കുന്ന ശിവയെ അവൻ ദയനീയമായി നോക്കി.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ സംശയങ്ങൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വരുന്നില്ലേ? SI ഒരു പുച്ഛത്തോടെ അച്ചായനെ നോക്കി ചിരിച്ചു. പിന്നെ ഇവള് കുറച്ചു കാലം അവന്റെ കൂടെ നടന്നപ്പോ ഇവൾക്കും മടുത്തു കാണും. എന്തുകൊണ്ട് അശ്വിനേക്കാൾ സൗന്ദര്യവും സമ്പത്തുള്ള നീ തന്നെയാണ് അവനേക്കാൾ നല്ലെന്ന് ഇവൾക്കും തോന്നിക്കാണും. പെണ്ണല്ലേ ഇനം, അങ്ങനെ തോന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ശിവയെ അടിമുടി നോക്കിക്കൊണ്ട് അയാൾ പരിഹാസത്തോടെ പറഞ്ഞു. അത് നിന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങള് എല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിക്കരുത്. അച്ചായൻ ദേഷ്യത്തോടെ പറഞ്ഞു. നായ, പോലീസിനേറെ കൊരക്കുന്നോടാ എന്നും പറഞ്ഞ അയാൾ അച്ചായന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് അടുപ്പിച്ചു. വേണ്ടാത്ത പറഞ്ഞ പോലീസുകാരാണെന്ന് ഞാൻ നോക്കില്ല. അങ്ങനെ നോക്കിയ ശീലമില്ല ഈ ആന്റണിക്ക്. അച്ചായൻ ദേഷ്യത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ഓഹോ, ഞങ്ങൾ പറയുന്നതിലാണ് തെറ്റ്, നിങ്ങൾക്കൊന്നും കാണിക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നതിന് മറുപടി താ. എങ്ങനെയാണ് അശ്വിൻ രാഘവ് അവിടെ അത്ര നേരത്തെ എത്തിയത്? നിങ്ങൾ ഫ്രണ്ട്സിന് മാത്രം അറിയാവുന്ന കാര്യ അവനും ശിവയും കോളേജിൽ നേരത്തെ എത്തുമെന്ന ഈ കാര്യം. അതെങ്ങനെ കൊലയാളികൾ അറിഞ്ഞു? അയാൾ അച്ചായന്റെ കഴുത്തിലെ പിടിയൊന്ന് അയച്ചുകൊണ്ട് പറഞ്ഞു. ഇത് നിങ്ങൾ രണ്ടുപേരും ഒത്തുകളിച്ചതാ. അവനെ ആ നേരത്തെ അവിടെ എത്തിച്ചതും ഈ കൊലപാതകത്തിന് കൂട്ടുന്ന ഇവളാ. അയാൾ ശിവക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, അനാവശ്യം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അച്ചായൻ ഞൊടിയിടയിൽ തന്നെ പിടിച്ച അയാളെ തട്ടിമാറ്റി അയാളുടെ കഴുത്തിൽ കയറി പിടിച്ച് ചുമരിലേക്ക് വലിച്ചടുപ്പിച്ചു. ദേഷ്യം കൊണ്ട് അച്ചായന്റെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ചുവന്ന് ഒരു വല്ലാത്ത ഭാവം അവനിൽ വന്നു ചേർന്നു. SI അവനെ പേടിയോടെ നോക്കി. അവന്റെ കൈക്കുള്ളിൽ കിടന്ന അയാൾ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞു. അവിടെയുള്ള മുഴുവൻ പോലീസുകാർ എത്ര പരിശ്രമിച്ചിട്ടും അയാളിലുള്ള അവന്റെ പിടിപിടിക്കാൻ സാധിച്ചില്ല. അവന്റെ കാതുകളിൽ അയാൾ പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. അവന്റെ ദേഷ്യം കൂടുന്തോറും അയാളിലെ പിടി അവൻ മുറുക്കിക്കൊണ്ടിരുന്നു. അയാൾ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു ഒരിറ്റു ശ്വാസത്തിന് വേണ്ടി. അയാളുടെ കണ്ണുകൾ തുറിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു നിമിഷം മരണം മുന്നിൽ കണ്ടു. മോനെ എന്നുള്ള നിർമ്മലയുടെ അലർച്ചയാണ് അച്ചായനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. ആ വിളി കേട്ടതും അവൻ പോലും അറിയാതെ അവന്റെ കൈകൾ മെല്ലെ അയഞ്ഞു. അച്ചായന്റെ പിടി അയഞ്ഞതും അയാൾ അവനിൽ നിന്ന് കുതറി മാറി ക്ഷീണിതനായി തറയിലിരുന്നു. അച്ചായൻ പിടിച്ച ഭാഗത്ത് കൈവച്ച് ചുമച്ചുകൊണ്ട് അയാൾ ശ്വാസം ആഞ്ഞു വലിച്ച്. നിർമ്മലയെ നോക്കി അച്ചായൻ അവൾ അരുതെന്ന് തലകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ ശാന്തനായി. നിർമ്മലയുടെ അരികിലിരിക്കുന്ന അനുമോളെ അശ്വിനെയും അവൻ നോക്കി. രണ്ടാളും പേടിച്ച് വല്ലാതെയായിട്ടുണ്ട്. പോലീസുകാരുടെ ദേഹത്ത് കൈവെക്കാനടാ പണം എന്ന് അലറിക്കൊണ്ട് അച്ചായനെ പിടിച്ചയാൾ തള്ളി. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ അച്ചായൻ നിലത്തേക്ക് വീണ്. എല്ലാവരും കൂടി ചേർന്ന് അവനെ വളഞ്ഞിട്ട് തള്ളി. കൂടെയുള്ളവരെല്ലാം നിസ്സഹായരായി നോക്കി നിൽക്കാനല്ലാതെ വേറൊന്നിനും കഴിയുമായിരുന്നില്ല. Inspector, stop it! എന്ത് അക്രമമാണ് നിങ്ങൾ കാണിക്കുന്നത്? പെട്ടെന്നുള്ള ആ ശബ്ദം കേട്ട് എല്ലാവരും ശബ്ദം കേട്ടെടുത്തേക്ക് നോക്കി. ഒരു 40-നോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാൾ ദേഷ്യത്തോടെ അകത്തേക്ക് വന്നു. കയ്യിലുള്ള കോട്ടും ഇട്ടിരിക്കുന്ന വേഷത്തിൽ നിന്നും വന്നിരിക്കുന്ന ഒരു വക്കീലാണെന്ന് ഏവർക്കും മനസ്സിലായി. അച്ചായനെ തള്ളി ചതച്ച് അവശനാക്കിയിരിക്കുന്നു. അവൻ പതിയെ തലയിരിച്ച് നോക്കി.
സ്റ്റീഫൻ അങ്കിൾ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ട് അവന്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. അമ്മച്ചിയുടെ ഒരേ ഒരു ആംഗ്ലയാണ് ഈ സ്റ്റീഫൻ. അവന്റെ അവസ്ഥ കണ്ടതും അയാളുടെ മുഖമൊന്ന് വാടി. അയാൾ അവനരികിൽ ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ മുഖത്തും ചുണ്ടിലും അടികെട്ടി പൊട്ടിയ ഭാഗങ്ങളിലൂടെ അയാൾ വേദനയോടെ തലോടി. മിസ്റ്റർ ഇൻസ്പെക്ടർ, എന്തടിസ്ഥാനത്തിലാ താങ്കൾ ഇവന്റെ ദേഹത്ത് കൈവച്ച്? സ്റ്റീഫൻ ദേഷ്യത്തോടെ എസ് ഐക്ക് നേരെ തിരിഞ്ഞു. ഒരു പോലീസുകാരന്റെ ദേഹത്ത് കൈവച്ചവനെ പിന്നെ ഞങ്ങൾ പൂവിട്ട് പൂജിക്കണോ? തന്റെ കഴുത്തും തടവിക്കൊണ്ട് അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കാൻ ഇവന് ഭ്രാന്തൊന്നുമില്ല. വാദിയെ പ്രതിയാക്കുന്ന നിങ്ങളുടെ പോലീസ് മുറ എന്റെ കൊച്ചിനോട് വേണ്ട. അയാൾ ദേഷ്യത്തോടെ അലറുകയായിരുന്നു. കാര്യറിയാതെ സംസാരിക്കരുത് മിസ്റ്റർ. ഇവനെ പ്രതിസ്ഥാനത്ത് ഞങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങളുടെ അടുക്കൽ വ്യക്തമായ തെളിവുകളുമുണ്ട്. അയാൾ പരിഹാസത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു അഡ്വക്കേറ്റ് എന്ന നിലക്ക് ആ തെളിവ് എന്നെ കൂടി കാണിക്കണം. എനിക്കും ബോധ്യാവുന്ന തെളിവാണെങ്കിൽ നിങ്ങൾക്ക് നടപടിയായിട്ട് മുമ്പോട്ട് പോവാം. ഞാൻ നിങ്ങളുടെ ഡ്യൂട്ടിക്ക് തടസ്സാവില്ല. അങ്ങനെ വഴിയെ പോകുന്നവരെ മൊത്തം തെളിവ് കാണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. SI സ്റ്റീഫനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഉണ്ട് മിസ്റ്റർ, നിങ്ങൾ മറന്നുപോയെന്ന് തോന്നുന്നു. ഞാനൊരു വക്കീലാ. അശ്വിനും ആന്റണിയും തമ്മിൽ ഇന്ന് വരെ ഒരു വഴക്ക് നടന്നായിട്ട് ആർക്കും അറിയില്ല. ഒരു വയറ്റി പറഞ്ഞ കൂടെ പിറപ്പുള്ളേക്കുള്ള സ്നേഹത്തിലാ അവർ കഴിഞ്ഞെന്ന് അവരറിയുന്ന എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പറയുന്ന ആ തെളിവ് നിങ്ങൾ കെട്ടിച്ചമച്ചാണെന്ന് ഞാൻ പറഞ്ഞാ നിങ്ങൾക്കത് സമ്മതിക്കേണ്ടി വരും. സ്റ്റീഫന്റെ ഓരോ വാക്കും ആ പോലീസ് സ്റ്റേഷനിൽ മുഴങ്ങി കേട്ടു. അയാൾക്ക് മുമ്പിൽ ആ തെളിവുകൾ നൽകിയല്ലാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരാ തെളിവ് സ്റ്റീഫന് നൽകി. അതൊരു കത്തായിരുന്നു. അച്ചായനുള്ളിൽ ഒളിപ്പിച്ച പ്രണയം തുറന്നു പറയുന്ന ഒരു കത്ത്. അതിലെ ഓരോ വരികളും അച്ചായനെ പ്രതിസ്ഥാനത്തായിക്കൊണ്ടായിരുന്നു. സ്റ്റീഫൻ അത് വായിച്ച് തിരിച്ചു മറിച്ച് നോക്കി. ശേഷം എസ് ഐയെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. നിങ്ങൾക്ക് ഇത്ര ബുദ്ധിയുള്ളൂ? ഊരും പേരും വ്യക്തമാകാത്ത ഒരാൾ ഇങ്ങനെ ഒരു കത്തയച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള തന്ത്രാണെന്ന് ഏത് മന്ദബുദ്ധിക്കും മനസ്സിലാവും. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളുടേതായ രീതിയിൽ പ്രതികരിക്കേണ്ടി വരും. ഭീഷണിയാണോ? അയാളും വിട്ടുകൊടുത്തില്ല. ആണെന്ന് കൂട്ടിക്കോളൂ. കോളേജ് വിദ്യാർത്ഥികളോട് കളിക്കാതിരിക്കുന്ന നല്ലത്. അവർക്കേറെ പ്രിയപ്പെട്ടവനാ കൊല്ലപ്പെട്ടത്. അതിലേറെ പ്രിയപ്പെട്ടവനെ പ്രതിസ്ഥാനത്ത് നിങ്ങളുടെ ഈ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ വരും ഭവിഷ്യത്തുകൾ നേരിടാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ. SIയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് സ്റ്റീഫൻ പറഞ്ഞു. അയാൾ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതൊന്ന് പതറി. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ ഹാജരായിക്കൊള്ളണമെന്ന ഉടമ്പടിയോടെ അച്ചായനെ വിടാമെന്ന് അയാൾ സമ്മതിച്ചു. എല്ലാവരും ഒരുമിച്ചാണ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വന്ന്. പുറത്തെത്തി അച്ചായനെ വിളിച്ചുകൊണ്ട് സ്റ്റീഫൻ കുറച്ച് മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അയാൾ പറയുന്ന ഓരോ വാക്കും കേട്ട് അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. തിരക്കുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. അങ്കിൾ പോകുന്നത് നോക്കി നിൽക്കുന്ന അച്ചായനെ പ്രതീക്ഷിക്കാതെയാണ് ശിവ കോളറിന് കുത്തിപ്പിടിച്ച്. സത്യം പറയടോ, നിങ്ങൾ തന്നെയാണോ എൻ്റെ അച്ചുവേട്ടനെ? അവൾ വാക്കുകൾ മുഴുവനാക്കുന്നതിന് മുമ്പ് അവളുടെ കരണത്ത് നിർമ്മലയുടെ കൈകൾ പതിഞ്ഞിരുന്നു. എന്തു പറഞ്ഞടി? നിനക്കൊന്നും അശ്വിനെയോ അച്ചായനെയോ അറിയില്ല. എന്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് ഞാൻ തന്നുള്ളൂ. നിന്നോടുള്ള ഇഷ്ടവും മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ മോനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവും. ഇവൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവന്റെ ജീവൻ കൊടുത്ത് ഇവൻ എന്റെ മോനെ സംരക്ഷിക്കായിരുന്നു എനിക്കറിയാം.
നിർമ്മലയുടെ വാക്കുകളിൽ സങ്കടം കലർന്നുണ്ടാവാം അവളുടെ ശബ്ദത്തിനൊരു ഇടർച്ച വന്നു. തിരികെയുള്ള യാത്രയിൽ എല്ലാവരും നിശബ്ദരായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ശിവ അച്ചായനിൽ നിന്ന് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. അവളുടെ അകൽച്ച അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവളുടെ അവസ്ഥ ദിവസം ചെല്ലുന്തോറും മോശമായിക്കൊണ്ടിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ടാണ് കാർത്തിയുടെ ആദ്യത്തെ കത്ത് അവളെ തേടിയെത്തിയത്. അതിനുശേഷം ശിവ അച്ചായനോട് അകലം കാണിച്ചിട്ടില്ല. അശ്വിനി നീതിക്ക് വേണ്ടി അവർ കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല, മുട്ടാത്ത വാതിലുകളില്ല. എല്ലാവരും ഒരു ഒഴുക്കം മട്ടിലായിരുന്നു പ്രതികരണം. അച്ചായൻ പോകുന്നിടത്തെല്ലാം ശിവയെയും കൊണ്ടുപോയി. അത് മനഃപൂർവ്വം തന്നെയായിരുന്നു. എല്ലാ അവഗണനയും അവൾ നേരിട്ട് കാണുമ്പോൾ അവളിൽ വാശി ഉണ്ടാക്കിയെടുക്കാൻ, അശ്വിൻ്റെ സ്വപ്നമായ IAS അവൾ നേടണമെങ്കിൽ അവൾക്ക് വാശി ഉണ്ടായേ തീരൂ. അധികാരമുണ്ടെങ്കിലേ തൻ്റെ പ്രിയപ്പെട്ടവന് നീതി കിട്ടൂ എന്ന ബോധം അവളിൽ ഉണ്ടാക്കിയെടുക്കണം. അവൻ്റെ ആ ശ്രമം ഫലം കണ്ടു. ശിവ പതിയെ സാഹചര്യവുമായി ഇണങ്ങിച്ചേരാൻ തുടങ്ങി. പഠിച്ച അധികാരം കൈപ്പിടിയിൽ ഒതുക്കണമെന്ന വാശി അവളിൽ ഒരുപാടുണ്ടായി. ഇതിനിടയ്ക്ക് തനിക്കും ശ്യാമിനും കൂട്ടായി കുറച്ചുപേര് കൂടി വന്നു. അശ്വിൻ വധത്തിൽ തന്റെ സംശയം ആദ്യം പോയത് വൈശാഖിന് നേരെയായിരുന്നു. പക്ഷെ തന്റെ സംശയങ്ങളിൽ അട്ടിമറിച്ചുകൊണ്ട് അവനൊരു ദിവസം തന്നെ കാണാൻ വന്നു. തന്റെ നിരപരാധിത്വം അച്ചായന് മുമ്പിൽ തെളിയിക്കാനും തുടർന്നുള്ള എന്ത് സഹായത്തിനും പാണ്ഡവാസിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്നും വൈശാഖ് വാക്കുകൊടുത്തു. വൈശാഖ് ഒരിക്കലും അശ്വിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല. അവനിന്ന് നേരിട്ടേ അശ്വിനോട് മുട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഇല്ലാതാക്കണമെങ്കിൽ അവന് മുമ്പേ ആവാമായിരുന്നു. കാരണം അതിനുള്ള കഴിവും ആൾബലവും വൈശാഖിനുണ്ട്. ചിന്തിച്ചപ്പോൾ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അച്ചായന് തോന്നി. അന്ന് ആ സംഭവത്തിന് ശേഷം ആൻവിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. പിന്നീടുള്ള എല്ലാ കാര്യത്തിലും അവരും അച്ചായനോടൊപ്പം കൂടി. പിന്നീടൊരു വാശിയായിരുന്നു മുൻപോട്ട് പോവാൻ. ആ വാശിയാണ് തന്നെ ആന്റോ ആന്റണി IPS ആയും ശിവയെ ശിവപാർവതി IAS ആയും മാറ്റിയത്. ഇന്ന് ഞങ്ങൾക്ക് അധികാരമുണ്ട്. ഞങ്ങളുടെ ജീവനെ കീറി മുറിച്ചവരെ ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അതുവരെ ഈ അച്ചായന് വിശ്രമമില്ല. ചില ഉറച്ച തീരുമാനത്തോടെ അവൻ ഉറങ്ങാൻ കിടന്നു. നല്ലൊരു പുലരിയെ പ്രതീക്ഷിച്ചുകൊണ്ട്. പുലർച്ചെയുള്ള ഇളവയിൽ ജനൽപ്പാളിയിലൂടെ തന്നെ മുഖത്തേക്ക് അടിച്ചപ്പോഴാണ് ശിവ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. തലേ ദിവസം ഉറങ്ങാൻ ഒരുപാട് വൈകിയതുകൊണ്ടാവാം ഉറക്കിൻ്റെ ആലസ്യം അവൾ വിട്ടു മാറിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണുകൾ വലിച്ചു തുറന്ന് അവൾ പുതിയൊരു പുലരിയെ വരവേറ്റു. കട്ടിലിൽ ഉറക്കച്ചടവിടെ എഴുന്നേറ്റിരുന്ന് ഊർന്നു വീണ തൻ്റെ കേശങ്ങളെ മാടിയൊതുക്കി കെട്ടിവെച്ച് അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. എന്നത്തെയും പോലെ ആ കണ്ണുകൾ വീണ്ടും അശ്വിൻ്റെ ഫോട്ടോയിൽ ഉടക്കി. അവൾ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പതുക്കെ ആ ചിത്രത്തിനടുത്തേക്ക് നടന്നു. കൈകളിൽ അവൻ്റെ ഫോട്ടോ എടുത്ത് ആ പുഞ്ചിരിക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കി. വിറയാർന്ന വിരലുകളോടെ അവയിലൊന്ന് തലോടി. ജീവിതം മാറ്റിമറിച്ച ഒരു വേർപാട്. പ്രണയത്തിൻ്റെ സുന്ദരമായ പല അനുഭൂതികളും തനിക്ക് സമ്മാനിച്ച് ഒരായുഷ്കാലം മുഴുവൻ ഓർത്തു വെക്കാനുള്ള സ്നേഹം നൽകി നീ പോയി മറഞ്ഞു. കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച് പോവാച്ചുവേട്ട. ആ കരവലയത്തിലൊരു സാധാരണ പെണ്ണായി ഒതുങ്ങിക്കൂടാൻ, നിന്റെ സ്നേഹത്തിൽ ആവോളം മുങ്ങി നിവരാൻ വല്ലാതെ മനസ്സാഗ്രഹിച്ചു പോവുക.
കാണുന്നില്ലേ അച്ചുവേട്ടാ, നിങ്ങളുടെ നഷ്ടം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലുണ്ടാക്കിയ മാറ്റം. എല്ലാവരും ജീവിക്കുന്നുണ്ട്, എന്നാൽ ആരും ഇന്നുവരെ മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടില്ല. ഒരു വ്യക്തി മറ്റൊരാളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. കുടുംബജീവിതം മറന്നുപോയ നിങ്ങളുടെ സുഹൃത്തുക്കൾ അത്രത്തോളം എൻ്റെ അച്ചുവേട്ടൻ എല്ലാവരിലും ആഴത്തിൽ പതിഞ്ഞുപോയി. ആ ഫോട്ടോയിലേക്ക് അവളുടെ ചുണ്ടുകൾ മെല്ലെ അമർന്നു. ആ ചിത്രം തന്നെ മാറോടടക്കി പിടിച്ച് അവൾ നിശബ്ദമായി തേങ്ങി. ഫോട്ടോ തിരികെ ടേബിളിൽ വെച്ച് മുഖമർത്തി തുടച്ച് തിരിഞ്ഞപ്പോഴാണ് തന്നെ നോക്കി വാതിൽക്കൽ നിൽക്കുന്ന പാത്തുവിനെ കണ്ടത്. അവൾ അവിടെ വന്നിന്നിട്ട് ഒരുപാട് നേരമായെന്ന് അവളുടെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. ഉള്ളിലെ സങ്കടം അവളുടെ മുഖത്ത് നന്നായി വ്യക്തമാവുന്നുണ്ട്. ആ പാത്തുമ്മ, നീ എപ്പോഴി വന്ന്? ശിവ ഒരു പുൻസിരിയോട് അവളോട് ചോദിച്ചു. ഞാൻ വന്നിട്ട് വർഷങ്ങൾ കുറച്ചായി, അതവിടെ ഇരിക്കട്ടെ. മിസ് ശിവപാർവതി IPSനെ നല്ല സ്വഭാവമൊക്കെ ഉപേക്ഷിച്ചോ? രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്ന നാടൻ പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇന്നിവിടെ ഞാൻ വന്നപ്പോൾ ആ കുട്ടിയെ കാണാനില്ല. പാത്തു ഒളികണ്ണാലെ ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പെൺകുട്ടി മരിച്ചിട്ട് 6 വർഷം കഴിഞ്ഞില്ലേ പാത്തുമ്മ? അന്നെൻ്റെ അച്ചുവേട്ടൻ്റെ കൂടെ മണ്ണിട്ട് മൂടിയത് എൻ്റെ സ്വപ്നങ്ങളും സന്തോഷം കൂടിയാ. അന്നത്തെ ശിവ ഇന്നില്ല. ഇന്നവൾ ജീവനുള്ളൊരു ആത്മാവായി മാറി. ശിവ ഒരു പുൻസിരിയോടെ പറഞ്ഞു.
ഇമ്മ, എനിക്ക് മുട്ടായി വേണം.
അച്ചോടെ മോനു, ഞാൻ തരാലോ മിഠായി എന്ന് പറഞ്ഞ് ശിവ അവനെ വാരിയെടുത്ത് സ്നേഹത്തോടെ ഉമ്മകൾ നൽകി. അവിടെ ഷെൽഫിൽ നിന്നൊരു മിഠായി കവർ അവൻ്റെ നേരെ ഒരു ചിരിയോടെ അവൾ നീട്ടി. Thank you ആൻറ്റിയമ്മേ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. ശിവ അവനെ സന്തോഷത്തോടെ നോക്കി. ഓമനത്തും തുളുമ്പുന്ന മുഖം, നിഷ്കളങ്കമായ പുഞ്ചിരി, ഒരു കുഞ്ഞ് ഷാഹുൽ സാറ് മുമ്പിൽ നിൽക്കുന്ന പോലെ. അവൻ്റെ ആൻറ്റിയമ്മ എന്ന വിളി കാതുകളിൽ വീണ്ടും വീണ്ടും കേൾക്കുന്ന പോലെ. അവൾ വീണ്ടും അവനെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. പാത്തു അവൾ അവനെ സ്നേഹിക്കുന്നൊരു പുൻസിരിയോടെ നോക്കി നിന്നു. ശിവയുടെ കൈകളിൽ നിന്ന് ഊർന്നിറങ്ങി അവൻ ആ മിഠായി തൊലിച്ച് ശ്രദ്ധയോടെ വായിൽ വെച്ച് പുഞ്ചിരിയോടെ അവരെ രണ്ടുപേരെയും നോക്കി. രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ തുടങ്ങിയവൻ ഉപ്പ് വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പാത്തു ഗൗരവം നടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാനൊരു മുത്തായിയെ തിന്നുള്ളൂ, ഉമ്മിച്ചു വേണമെങ്കിൽ ആദ്യമ്മ തരും, ഇത് ഞാൻ തരൂല. കയ്യിലുള്ള മിഠായി പാക്കറ്റ് പുറകിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നിന്റെ മോൻ തന്നെ. ശിവ അത് കണ്ടതും ഒരു പുൻസിരിയോടെ പാത്തുവിനെ നോക്കി പറഞ്ഞു. പാത്തു ഒരു ചമ്മിയെ ചിരിച്ച് ശിവയെ നോക്കി. സാറെന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ? ശിവ പാത്തുവിനോട് ചോദിച്ചു. സുഖം, നാളെ രാവിലെ ആളൂടെ എത്തും, പാത്തു പുൻസിരിയോടെ പറഞ്ഞു. ആഹാ, അമ്മയും മോനിങ്ങ് പോന്നപ്പോ അച്ഛൻ അവിടെ ഇരിപ്പുറക്കുന്നില്ല അല്ലേ? ശിവ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അതൊന്നുമല്ല, അടുത്ത ആഴ്ച ഞങ്ങൾ തിരികെ പോവില്ലേ, അപ്പൊ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന. പാത്തു പറഞ്ഞു കേട്ടതും ശിവയുടെ മുഖമൊന്ന് വാടി. ഇത്ര പെട്ടെന്ന് പോണോടി, കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാ പോരെ.
നിന്നെ ശരിക്കൊന്ന് കണ്ട പോലുമില്ല, ശിവ സങ്കടത്തോടെ പറഞ്ഞു. അതിന് ഞാൻ നാളത്തിന് പോകുന്നില്ലല്ലോ, പോകുന്നവരിവിടെ തന്നെ കാണും. ശിവക്കുട്ടിയുടെ ചാരെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പാത്തു പറഞ്ഞു. ശിവക്കറിയാം പാത്തു ഒരിക്കലും ഇനി ഈ നാട് ഇഷ്ടപ്പെടില്ലെന്ന്. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോവാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് അവൾ ഓടി ഒളിക്കും. അതുകൊണ്ട് തന്നെ അവളെ നിർബന്ധിക്കാൻ തനിക്കും കഴിയില്ല. മാമാ, ആ വിളിയാണ് ശിവയെ ചിന്തയിൽ നിന്നുണർത്തിയത്. നോക്കിയപ്പോൾ മോനുണ്ട് അശ്വിൻ്റെ ഫോട്ടോയും പിടിച്ച് അതിലേക്ക് നോക്കുന്നു. മാമ, അവൻ വീണ്ടും വിളിച്ചു. ഉമ്മി, മാമൻ ഇന്ന് മോനോടും മിണ്ടിയില്ല, അവൻ സങ്കടത്തോടെ പറഞ്ഞു. ശിവയും പാത്തു അവനെ സങ്കടത്തോടെ നോക്കി. അവനറിയില്ലല്ലോ അവൻ്റെ മാമൻ ഒരിക്കലും വിളി കേൾക്കാത്ത ഒരിടത്താണെന്ന്. ശിവ അവനെ സങ്കടത്തോടെ നോക്കി. അത് കണ്ടതും പാത്തു അവളെ തള്ളി കുളിക്കാൻ പറഞ്ഞു വിട്ടു. കുളിച്ചു വരുമ്പോൾ പാത്തുവിൻ്റെ മോൻ ശിവൻ്റെ മടിയിലിരുന്ന് കുസൃതി കാണിക്കുന്നതാണ് അവൾ കണ്ടത്. കുറച്ചേരം നോക്കി പുഞ്ചിരിയോടെ അവൾ നിന്നു. എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഒരുപാട് വർഷമായി ഉറങ്ങിക്കിടന്ന ആ വീട് അവരുടെ വരവോടെ ഒരു ഉണർവുണ്ടായതുപോലെ. ശിവക്ക് അത്യാവശ്യമായി ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യമുണ്ടായതിനാൽ അവൾ ഓഫീസിൽ പോയി പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിറങ്ങി. ഉച്ചയോടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് വീട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അച്ചായൻ്റെ കോൾ അവളെ തേടിയെത്തിയത്. എല്ലാവരും ഒരുമിച്ചുണ്ടായതല്ലേ, നമുക്കെല്ലാവർക്കും ഒന്ന് കൂടാം, നീയും പാത്തു റെഡിയായി നിന്നോ, ഞാൻ വന്ന് കൊണ്ടുപോവാം എന്ന് പറഞ്ഞ അച്ചായൻ കോൾ അവസാനിപ്പിച്ചു. വീട്ടിലെത്തിയപ്പോൾ പാത്തു റെഡിയായി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ അച്ചായൻ അവളെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന് ശിവക്ക് മനസ്സിലായി. അവൾക്കൊരു പുഞ്ചിരി നൽകി അവൾ റെഡിയാവാൻ പോയി. അച്ചായൻ അവരെ കൂട്ടി അരുണിൻ്റെ ഹോട്ടലിലേക്കാണ് പോയത്. അശ്വിൻ്റെ മരണശേഷം അരുൺ പഠനം നിർത്തിയെങ്കിലും അച്ഛൻ സമ്പന്നനായതുകൊണ്ട് അവൻ നാട്ടിൽ അറിയപ്പെടുന്നൊരു പ്രമാണിയാണ്. നിരവധി ഹോട്ടലുകളും സൂപ്പർ മാർക്കറ്റും അവനിന്ന് സ്വന്തമായിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ കാർത്തിയും ശ്യാമും അവർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും അരുൺ ഓടി അവർക്ക് അരികിലെത്തി. പഴയ സൗഹൃദം ഇന്നും ഒളിമങ്ങാതെ എല്ലാവരുടെയും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരുമിച്ച് കൂടലിൽ അതിഥിയായി പാണ്ഡവാസ് എത്തിച്ചേർന്നു. പാത്തുവും കാർത്തിയും അവരുടെ ഈ പുതിയ മുഖം ഇതുവരെ കണ്ടിട്ടില്ല. അവർക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കേണ്ടി വന്നു. പക്ഷെ അധികം വൈകാതെ എല്ലാവരും അവരെ മനസ്സിലാക്കി. അവരുടെ സംസാരത്തിൽ അശ്വിൻ തന്നെയാണ് നിറഞ്ഞു നിന്നിരുന്നത്. അവൻ്റെ വേർപാട് അവരെ അപൂർണരാക്കി. പരസ്പരം ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച് അവിടെ സമയം ചെലവഴിച്ചു. അരുൺ താൻ ആരും കാണാതെ മനസ്സിൽ സൂക്ഷിച്ച തൻ്റെ പ്രണയത്തെ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരുന്നു. അവളിൽ ആ കുസൃതിയും കുട്ടിത്തവും ഇന്നില്ല. പക്ഷേ ആ കണ്ണിലെ തിളക്കം ഇന്നും അതുപോലെയുണ്ട്. ഒരുപാട് വൈകിയാണ് എല്ലാവരും പിരിഞ്ഞത്. ശിവയെയും പാത്തുവിനെയും വീട്ടിലാക്കിയപ്പോൾ നേരെ ഒരുപാട് വൈകിയിരുന്നു. പാത്തു ശിവയുടെ കൂടെ തന്നെയാണ് നിന്നത്. അവളെയും മോനെയും ചേർത്ത് പിടിച്ച് കിടന്നപ്പോൾ ശിവ ആദ്യമായി നന്നായിട്ടൊന്ന് ഉറങ്ങി. രാവിലെ നിർത്താതെയുള്ള തൻ്റെ ഫോണിൻ്റെ ശബ്ദം കേട്ടാണ് ശിവ ഉറക്കിൽ നിന്ന് ഉണർന്നത്. തന്നെ ചുറ്റിപ്പിടിച്ച പാത്തുവിൻ്റെ കൈകളെ പതുക്കെ അവൾ എടുത്തു മാറ്റി. അവളെ ഉണർത്താതെ അവിടുന്ന് എഴുന്നേറ്റു. ഫോണിൽ അച്ചായൻ്റെ പേര് തെളിഞ്ഞപ്പോൾ അവളൊന്ന് ശങ്കിച്ചു. ശിവ, എത്രയും പെട്ടെന്ന് അശ്വിൻ്റെ വീട്ടിലെത്തണം. വരുമ്പോൾ അച്ഛനെയും പാത്തുവിനെയും കൂട്ടാൻ മറക്കണ്ട. ഫോൺ എടുത്തോടനെ അച്ചായൻ പറഞ്ഞു. ശേഷം അവിടെ മറുപടി കാത്തിൽക്കാതെ ഫോൺ കട്ടാക്കി. ശിവ കാര്യം മനസ്സിലാവാൻ നിന്നു. എന്തിനാവും അച്ചായൻ അച്ചുവേട്ടൻ്റെ വീട്ടിലേക്ക് വിളിച്ച്? അമ്മയ്ക്കെന്തെങ്കിലും പറ്റിയോ ഈശ്വര?
അവളുടെ ഉള്ളിൽ കാരണമില്ലാത്തൊരു ഭയം കയറിക്കൂടി. അവൾ വീണ്ടും അച്ചായനെ വിളിച്ചു. അവളുടെ നിർബന്ധം മുറുകിയപ്പോൾ അച്ചായൻ കാര്യം പറഞ്ഞു. അവിടെ നിന്നും കേട്ട കാര്യങ്ങൾ അവളെ തകർക്കാൻ കഴിവുള്ളതായിരുന്നു. അവൾ അവിടെയുള്ള ടേബിളിൽ മുറുകെ പിടിച്ചു നിന്നു. തൻ്റെ ഇച്ചായൻ്റെ കൊലയാളിയെ കിട്ടിയിരിക്കുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.